Jeremiah പ്രവാചകന്റെ പുസ്തകത്തിനുള്ള വായന 20-ാം അധ്യായം 1 മുതൽ 6 വരെയുള്ള വചനങ്ങൾ, പാർട്ട് 1. ജെറമിയ പ്രവാചകൻ പ്രവചിക്കുന്നത് കേട്ട പുരോഹിതൻ ജെറമിയായെ അടിച്ച് ദേവാലയ അങ്കണത്തിൽ കെട്ടിയിട്ടു. പാഷൂറുമായി വിവാദം. ഒന്നാം വചനം. ഇമ്മേറിൻ്റെ മകനും ദേവാലയത്തിലെ പ്രധാന മേൽവിചാരിപ്പുകാരനുമായ പാഷൂർ എന്ന പുരോഹിതൻ ജെറമിയ പ്രവചിക്കുന്നത് കേട്ടു. അവൻ ജെറമിയ പ്രവാചകനെ അടിച്ചിട്ട് ദേവാലയത്തിലേക്കുള്ള മുകളിലെ ബെഞ്ചമിൻ കവാടത്തിൽ ഒരു മുക്കാലിയിൽ കെട്ടിയിട്ടു. പിറ്റേ ദിവസം പാഷൂർ ജെറമിയായെ അഴിച്ചുവിട്ടു. അപ്പോൾ ജെറമിയ അവനോട് പറഞ്ഞു, കർത്താവ് നിന്നെ വിളിക്കുന്നത് പാഷൂർ എന്നല്ല, സാർവത്ര ഭീതി എന്നാണ്. കർത്താവ് അരുളി ചെയ്യുന്നു, ഞാൻ നിന്നെ നിനക്ക് തന്നെയും നിന്റെ സകല സുഹൃത്തുക്കൾക്കും ഭീതിയാക്കി തീർക്കും. നിന്റെ കൺമുമ്പിൽ വച്ച് അവർ ശത്രുക്കളുടെ വാളിനിരയാകും. യൂദാ മുഴുവനെയും ഞാൻ ബാബിലോൺ രാജാവിൻ്റെ കൈകളിൽ ഏൽപ്പിക്കും. അവൻ അവരെ തടവുകാരാക്കി ബാബിലോണിലേക്ക് കൊണ്ടുപോയി വാളുകൊണ്ട് വധിക്കും. നഗരത്തിലെ സർവ്വസമ്പത്തും ആദായവും വിലപിടിപ്പുള്ള സകല വസ്തുക്കളും യൂദാ രാജാക്കന്മാരുടെ സമസ്ത നിക്ഷേപങ്ങളും അവരുടെ ശത്രുക്കൾക്ക് ഞാൻ കൊടുക്കും. ശത്രുക്കൾ അവ കൊള്ളയടിച്ച് ബാബിലോണിലേക്ക് കൊണ്ടുപോകും. പാഷൂർ, നീയും നിന്റെ കുടുംബവും ബാബിലോണിലേക്ക് നാട് കടത്തപ്പെടും. അവിടെ വെച്ച് നീയും നിന്റെ വ്യാജ പ്രവചനം ശ്രവിച്ചതിൻ്റെ കൂട്ടുകാരെല്ലാവരും മരിച്ച് മണ്ണടിയും. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, അങ്ങയുടെ വചനം ദേവാലയത്തിൽ നിന്ന് പ്രവചിച്ചതുകൊണ്ട് മാത്രം ജെറമിയായെ പുരോഹിതൻ അടിച്ചല്ലോ, മുക്കാലിയിൽ കെട്ടിയിട്ടല്ലോ. വീണ്ടും തുടർന്ന് വരുന്നത് ബാബിലോൺകാരെ ആക്രമിക്കുന്നതും ഇസ്രായേൽ ജനതയെ കൊന്നുകളയുന്നതുമാണല്ലോ. ദൈവത്തിൻ്റെ വചനം മനസ്സിലാക്കാൻ പാപത്തിൽ ജീവിക്കുന്നവർക്ക് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്നുള്ള കാര്യം ഞങ്ങൾ മനസ്സിലാക്കുന്നു. ദൈവമേ, വചനത്തിൻ്റെ അർത്ഥം മനസ്സിലാക്കി ജീവിക്കാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. ആത്മാവിൻ്റെ പ്രചോദനമനുസരിച്ച് മുൻപോട്ട് പോകുവാനിടയാകണമേ. ദൈവമേ നന്ദി, ദൈവമേ ആരാധന. ഏറ്റവും സ്നേഹമുള്ളവരെ, നിങ്ങളെല്ലാവരും ഇത് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. ദൈവവചനം വളർത്തുന്നവരാകാം. ദൈവത്തിൻ്റെ അരുളപ്പാടുകൾ മനസ്സിലാക്കാൻ ശ്രമിക്കാം. Thank you Jesus, praise you Jesus, we adore you.